മലയാളത്തിലെ യുവ നടിമാരിൽ മുൻനിരക്കാരിയാണ് നടി അനശ്വര രാജൻ. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് മുൻനിര നായികയായി മാറുകയായിരുന്നു അനശ്വര. ഇതിനോടകം തന്നെ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നായികയായി കയ്യടി നേടുവാനും അനശ്വരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലതാരമായി മലയാളം സിനിമയിലെത്തി പിന്നീട് വലിയ ഉയരങ്ങൾ കീഴടക്കിയ താരമാണ് എസ്തർ അനിലും. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ മകളുടെ വേഷത്തിൽ എസ്തർ തിളങ്ങിയിട്ടുമുണ്ട്. ഇന്ന് വളർന്ന വലിയ പെൺകുട്ടിയാണെങ്കിലും 4 വയസ്സുകാരിയായിരുന്നപ്പോഴുള്ള എസ്തറിനെ ആരും മറക്കാനിടയില്ല. ഇരുവരും മലയാളികളുടെ ഇഷ്ട നടിമാരുമാണ്. പോയ വർഷങ്ങളിലെ വിജയക്കുതിപ്പ് ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിലും ആവർത്തിക്കുവാൻ ഒരുങ്ങുകയാണ് രേഖാചിത്രമെന്ന സിനിമയിലൂടെ അനശ്വര രാജൻ. ഇതിനിടെ ഇപ്പോഴിതാ താരജീവിതത്തെക്കുറിച്ചും സ്വകാര്യതയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് അനശ്വര രാജൻ. എഡിറ്റോറിയലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അനശ്വര രാജൻ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. താരജീവിതം എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലാണ്. അതിനാൽ സ്വകാര്യത പലപ്പോഴും ഹനിക്കപ്പെടാറുണ്ട്. ഇതേക്കുറിച്ചൊക്കെയാണ് അനശ്വര രാജൻ ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നത്. താൻ എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന ആളാണെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. എന്നാൽ പക്ഷേ എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലാണ് താൻ. ഓടിച്ചാടി നടക്കുമ്പോൾ ആളുകൾ പറയുന്നത് അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഓവർ സ്മാർട്ട് ആണെന്നൊക്കെയാണ്. എന്നാൽ പക്ഷേ ക്യാമറ ഇല്ലെങ്കിൽ ഇതിലും ലൗഡായിരിക്കും താനെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. ക്യാമറയുള്ളപ്പോൾ താനൊന്ന് ഒതുങ്ങുന്നതാണെന്നാണ് അനശ്വര രാജൻ തന്റെ സ്വഭാവ രീതികളെ പറ്റി ഓർത്തുകൊണ്ട് പറയുന്നത്. അതേസമയം പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആളുകൾ തന്നെ തിരിച്ചറിയുന്നില്ല എങ്കിൽ തനിക്കത് അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് നടി തുറന്നു പറയുന്നത്. താനൊരു നടിയാണ്, തന്നെ ആളുകൾക്കറിയണം. തന്നെ ആളുകൾ തിരിച്ചറിയാതെ പോകുന്ന സാഹചര്യം തനിക്ക് അംഗീകരിക്കുവാൻ പറ്റുന്നതല്ല എന്നാണ് അനശ്വര രാജന്റെ അഭിപ്രായം. അതുപോലെ തന്നെ ആളുകൾ തന്നെ തിരിച്ചറിയുന്നത് കാണുമ്പോൾ തനിക്ക് സന്തോഷമാണ് നൽകുന്നത്. സ്വകാര്യത നഷ്ടപ്പെടുന്നുവെന്നത് ഈ ഒരു ജോലിയുടെ ഭാഗമാണെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. അതുപോലെ തന്നെ ചില മീഡിയാസ് എടുക്കുന്ന ഫോട്ടോകളെ പറ്റിയും അനശ്വര രാജൻ ഈ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറയുന്നുണ്ട്. കാറിൽ നിന്നുമൊക്കെ ഇറങ്ങുമ്പോൾ ക്യാമറ നടിമാരുടെ നേരെ വെക്കുന്നൊരു ആംഗിൾ, അതിപ്പോൾ നോർമൽ വസ്ത്രം ധരിച്ചു വരുന്ന ആളാണെങ്കിൽ പോലും വെക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. തന്റെ കാര്യം മാത്രമല്ല, മറ്റൊരാളുടെ വീഡിയോയ്ക്ക് മോശമായി കമന്റ് കാണുമ്പോഴും തനിക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ടെന്നും അനശ്വര രാജൻ പറയുകയാണ്. അതുപോലെ തന്നെ പാപ്പരാസികൾക്ക് നിയന്ത്രണം വേണമെന്നാണ് അനശ്വര രാജന്റെ അഭിപ്രായം. ഒരു പരിധി വേണം. നോർമൽ വീഡിയോ എടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇത് പക്ഷേ അത്തരമൊരു മോശമായ ആംഗിളിൽ തന്നെ എടുക്കുന്നതാണ്. അതൊക്കെ മനഃപൂർവ്വം തന്നെയാണെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. ഒരിക്കൽ താൻ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അനശ്വര രാജൻ തുറന്നു പറയുന്നുണ്ട്. നിങ്ങൾക്കിത് ആകാശത്ത് നിന്നും എടുക്കാതെ താഴെ നിന്നും എടുത്തുകൂടെ എന്ന് താൻ ഇത്തരത്തിൽ വീഡിയോ പകർത്തുന്ന മീഡിയക്കാരോട് ചോദിച്ചിട്ടുണ്ടെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. എന്നാൽ പെണ്ണിന്റെ മാത്രമല്ല, അതൊരു ആണിന്റെ വീഡിയോ അങ്ങനെ എടുത്താലും മോശമായി മാത്രമേ തോന്നുകയുള്ളൂ. കുറെ സമയത്ത് ഇവർക്ക് താഴെ നിന്നും എടുത്തുകൂടെ എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. അതുപോലെ തന്നെ ക്യാമറ കണ്ണുകളെ ഭയന്ന് പലപ്പോഴും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ താൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും അനശ്വര രാജൻ വെളിപ്പെടുത്തുന്നു. അത്തരത്തിൽ വസ്ത്രത്തിന്റെ കാര്യത്തിൽ കുറേയധികം തനിക്ക് ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നാമത് തനിക്ക് കംഫർട്ട് പ്രധാനമാണ്. ഇവരോടൊക്കെ നമുക്ക് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവർ മാറ്റുന്നില്ല എങ്കിൽ താൻ അൺകംഫർട്ടബിൾ ആകും. പല ആംഗിളിൽ നിന്നും എടുക്കുമ്പോൾ താൻ അസ്വസ്ഥയാകും. അങ്ങനെ വരുമ്പോൾ തനിക്ക് മറ്റുള്ളതൊന്നും ശ്രദ്ധിക്കുവാൻ പറ്റാതാകും. ആ ഒരു സാഹചര്യം ഒഴിവാക്കുവാൻ കവർ ചെയ്താകും താൻ എങ്ങോട്ടെങ്കിലും പോവുകയെന്നും നടി ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം താൻ എപ്പോഴും കംഫർട്ടബിൾ ആയിരിക്കുവാൻ പരമാവധി ശ്രമിക്കാറുണ്ടെന്നാണ് അനശ്വര രാജൻ പറയുന്നത്.
അതുപോലെ തന്നെ ചില ഇന്റർവ്യൂകൾ കാരണം കുറേയധികം ഹേറ്റ് തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും അനശ്വര രാജൻ വെളിപ്പെടുത്തുകയാണ്. താൻ ഓവർ സ്മാർട്ടാണെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂകളിലൊക്കെ. അതിനുശേഷം അഭിമുഖങ്ങളിൽ ആ അതെ എന്നൊക്കെ താൻ മറുപടിയും പറഞ്ഞു തുടങ്ങി. തന്നെ അറിയുന്നവർ ഇത്തരത്തിലുള്ള അഭിമുഖങ്ങൾ കണ്ടിട്ട് നീ എന്താണ് അങ്ങനെ സംസാരിക്കുന്നതെന്ന് തന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ താൻ മാറിയിരിക്കുന്നു, അതൊന്നും മൈൻഡ് ചെയ്യാതെയായി. അഭിമുഖത്തിൽ പലപ്പോഴും ചോദ്യങ്ങൾ വ്യക്തിപരമാകാറുണ്ടെന്നും അനശ്വര രാജൻ കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ തന്നെ ചില മാധ്യമങ്ങൾ നൽകുന്ന എരിവും പുളിയും ചേർത്ത തമ്പനയിൽസിനെ പറ്റിയും അനശ്വര രാജൻ സംസാരിക്കുന്നു. വലിയ കോമഡി എന്ന് പറയുന്നത് തമ്പനയിൽസ് തന്നെയാകുമെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. താൻ വിളിച്ചിട്ട് തമ്പനയിൽ മാറ്റാൻ പറഞ്ഞ സാഹചര്യം വരെ തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും അനശ്വര രാജൻ പറയുന്നു. അതേസമയം മഞ്ജു വാര്യരുടെ മകളായി അഭിനയിച്ച ഉദാഹരണം സുജാത എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അനശ്വര രാജൻ ശ്രദ്ധ നേടിയെടുക്കുന്നത്. പിന്നീട് തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ, പ്രണയവിലാസം തുടങ്ങിയ ഹിറ്റ് സിനിമകളിലെ നായികയായി എത്തി. മലയാളത്തിന് പുറമെ ബോളിവുഡിലും അനശ്വര രാജൻ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയ തന്നെയാണ് ഇപ്പോൾ അനശ്വര രാജൻ. തന്റെ പ്രകടനത്തിലൂടെ അനശ്വര രാജൻ കയ്യടി നേടിയ സിനിമകളും നിരവധിയാണ്. മോഹൻലാലിനൊപ്പം അഭിനയിച്ച നേര് മികച്ച വിജയമായി മാറിയിരുന്നു. ചിത്രത്തിലെ അനശ്വര രാജന്റെ പ്രകടനവും കയ്യടി നേടിയെടുത്തു. ജീത്തു ജോസഫ് ആയിരുന്നു സിനിമയുടെ സംവിധാനം. അനശ്വര രാജന് പുറമെ ചിത്രത്തിൽ മോഹൻലാലാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ജഗദീഷ്, ശ്രീധന്യ, സിദ്ദിഖ്, ശാന്തി മായാദേവി എന്നിവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. അതേസമയം അനശ്വര രാജന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമായിട്ട് തന്നെയാണ് നേരമെന്ന ചിത്രത്തിലെ സാറ എന്ന കഥാപാത്രത്തെ വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിലും പ്രധാനപ്പെട്ട വേഷത്തിൽ തന്നെയാണ് അനശ്വര രാജൻ എത്തിയത്. ഈ ചിത്രവും മികച്ച വിജയം നേടിയെടുത്തു. അനശ്വര രാജൻ ഉണ്ടായതുപോലെ തന്നെ സമാനമായ അനുഭവം തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ള നടിയാണ് എസ്തർ അനിൽ. എസ്തർ ആവട്ടെ ബോൾഡ് ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യാറുള്ളത് കൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. നടിയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അതോടെ കമന്റുകൾ എത്തും. എന്നാൽ പക്ഷേ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും വിമർശനങ്ങളൊക്കെ നേരിടാറുണ്ടെങ്കിലും ഇപ്പോൾ ആരാധകരോട് തന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് എസ്തർ അനിൽ. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലാണ് 4 വയസ്സിൽ നിന്നും ഇപ്പോഴുള്ള സ്വപ്നത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് നടി പറഞ്ഞിരിക്കുന്നത്. UK-യിലെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെ മുന്നിൽ നിന്നുള്ള ചിത്രവും നടി എസ്തർ അനിൽ പങ്കുവച്ചിരിക്കുന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഡെവലപ്മെന്റൽ സ്റ്റഡീസിൽ ഉപരിപഠനം നടത്തുകയാണ് എസ്തർ അനിൽ ഇപ്പോൾ. ഈ അടുത്താണ് എസ്തർ അനിൽ ബിരുദ പഠനം പൂർത്തിയാക്കുന്നത്. മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിലാണ് എസ്തർ അനിൽ ബിരുദത്തിന് പഠിച്ചിരുന്നത്. സാധാരണയായി സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ചുള്ള ഒന്നും പങ്കുവെക്കാൻ ആഗ്രഹിക്കാറില്ല എങ്കിലും ഇത് പങ്കുവെക്കുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് എസ്തർ അനിൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. ഒരു നായികയാകാൻ അവൾ പെടുന്ന പാട് കണ്ടില്ലേ എന്ന തരത്തിലുള്ള അനുമാനങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾക്കിടയിൽ സുന്ദരമായ ചിത്രങ്ങൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുവാനാണ് താൻ താല്പര്യപ്പെടുന്നതെന്ന് എസ്തർ അനിൽ കുറിക്കുകയാണ്. 4 വയസ്സിൽ സ്കൂൾ യൂണിഫോമിൽ നിൽക്കുന്ന ചിത്രത്തിനൊപ്പമാണ് UK-യിലെ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ നിൽക്കുന്ന ചിത്രവും എസ്തർ അനിൽ പങ്കുവച്ചിരിക്കുന്നത്.
സാധാരണയായി ഇവിടെ വന്ന് കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളല്ല താൻ. പക്ഷേ ഇപ്പോൾ ഇവിടെ ചിലത് പറയുവാൻ പോവുകയാണ് താൻ. മനോഹരമായ ചിത്രങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുവാനും ആളുകളെ അവരുടെ അനുമാനങ്ങൾ നടത്താൻ വിടുന്നതുമാണ് താൻ എല്ലായ്പ്പോഴും ഇഷ്ടപ്പെടുന്ന കാര്യമെന്നാണ് നടി കുറിച്ചിരിക്കുന്നത്. ഓ, അവളൊരു നായികയാകാൻ കഠിനമായി ശ്രമിക്കുന്ന ചെറിയൊരു പെൺകുട്ടി എന്ന തരത്തിലാണ് പലരും തന്റെ ഫോട്ടോകൾക്കും വീഡിയോകൾക്കും കീഴിലുമൊക്കെ കമന്റുകൾ ചെയ്യാറുള്ളത്. എന്നാൽ പക്ഷേ ഈ ഒരു എഴുത്തിന് പിന്നിൽ ഒളിച്ചിരുന്ന നിശബ്ദതയിൽ തന്റെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കുവാൻ താൻ ആഗ്രഹിക്കുകയാണ്. ഇത് താൻ സ്വയം തന്റെ തോളിൽ തട്ടി തന്നെ തന്നെ അഭിനന്ദിക്കുന്ന നിമിഷമാണെന്നും നടി കുറിക്കുന്നുണ്ട്. ഒരുപക്ഷെ വലിയ സ്വപ്നങ്ങളുള്ള ആ കൊച്ചു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഫ്ലെക്സ് പോലും അഭിമാനമായിരുന്നുവെന്നും എസ്തർ കുറിക്കുന്നു. എന്താണ് വേണ്ടതെന്ന് തനിക്ക് എല്ലായ്പ്പോഴും അറിയാമായിരുന്നു. താൻ അതിനെ കഠിനമായ രീതിയിൽ തന്നെ പിന്തുടർന്നു. തന്റെ ജീവിതത്തിലെ ഓരോ ചുവടുവെപ്പിനും ഒപ്പം ഉറച്ചു നിൽക്കുന്ന കുറച്ചാളുകളുണ്ട്. അവർ ആരൊക്കെയാണെന്ന് അവർക്കറിയാം. നിങ്ങൾ കാരണം തന്റെ ഹൃദയം നിറഞ്ഞിരിക്കുന്നു. തന്റെ ചിറകുകൾക്ക് ശക്തിയില്ലാതിരുന്നപ്പോൾ നിങ്ങൾ തനിക്ക് ചിറകുകൾ തന്നില്ലായിരുന്നുവെങ്കിൽ തന്റെ ജീവിതം എന്താകുമായിരുന്നുവെന്ന് താൻ ചിന്തിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇവിടെയുള്ള കുറച്ചുപേരോടും താൻ ഒരിക്കലും കൂടുതൽ ഇടപഴകിയിട്ടില്ല. തനിക്ക് നിങ്ങളെ ആരാധകർ എന്ന് വിളിക്കുവാൻ കഴിയുമോ എന്ന് പോലും അറിയില്ല. കാരണം എന്തെന്നാൽ തനിക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്നാൽ നിങ്ങളിൽ ചിലർ തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ആശംസകൾ നേരുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് തനിക്കറിയാമെന്നും തന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ആ സ്നേഹം ഒരു ദിവസം നിങ്ങൾക്ക് തിരികെ നൽകാൻ കഴിയുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. പുതിയ ഉയരങ്ങളിലേക്ക് പറക്കുവാനും പൊരുതുവാനും പരാജയപ്പെടാനും 4 വയസ്സുകാരിയായ പഴയ താനുമായി കൈകോർക്കുകയാണെന്നുമാണ് എസ്തർ അനിൽ പങ്കുവച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാം കുറിപ്പിലൂടെ പറയുന്നത്. 4 വയസ്സിൽ സ്കൂൾ യൂണിഫോമിൽ നിൽക്കുന്ന ചിത്രത്തിനൊപ്പമാണ് UK-യിലെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിന് മുന്നിൽ നിൽക്കുന്ന തന്റെ പുതിയ ചിത്രവും എസ്തർ അനിൽ പങ്കുവച്ചിരിക്കുന്നത്. നടിമാരായ മമിത ബൈജു, ദേവിക സഞ്ജയ്, ഗൗരി കിഷൻ, നന്ദന വർമ്മ, നിവേദിത സതീഷ് തുടങ്ങി സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് എസ്തറുടെ പിന്തുണയും സ്നേഹവും അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സിലൂടെ എത്തിയിരിക്കുന്നത്. ഡീപോൾ പബ്ലിക് സ്കൂൾ കൽപ്പറ്റയിൽ നിന്നും ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് വരെ എന്നായിരുന്നു എസ്തർ അനിലിന്റെ അമ്മ മഞ്ജു അനിലിന്റെ കമന്റ്. അതേസമയം നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണെന്ന് തനിക്കറിയാം. ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യൂ. എല്ലാ സാധ്യതകളും അവസരങ്ങളും കൃത്യമായി വിനിയോഗിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നായിരുന്നു ഒരു ആരാധകൻ എസ്തറിന്റെ ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ കമന്റ് ചെയ്തത്. അതേസമയം ചുരമിറങ്ങി മലയാള സിനിമയിലെത്തിയ താരം തന്നെയാണ് എസ്തർ അനിൽ. നല്ലവൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു എസ്തർ അനിൽ ആദ്യമായി ക്യാമറയെ അഭിമുഖീകരിക്കുന്നത്. പിന്നീട് ഒരു നാൾ വരും, Sakudumbam Shyamala, Cocktail, Doctor Love, the Metro, Violin, Mullassery Madhavankutty, Nemom PO തുടങ്ങി നിരവധി സിനിമകളിൽ ബാലതാരമായി എസ്തർ അനിൽ അഭിനയിച്ചു. എന്നാൽ പക്ഷേ 2013 ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ മോഹൻലാലിന്റെ ഇളയ മകളുടെ വേഷം ചെയ്തതോടെ മലയാളികൾക്കിടയിൽ എസ്തർ അനിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. നടിക്ക് അതോടെ ആരാധകരുമുണ്ടായി. ദൃശ്യം സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ ഇളയ മകളായിട്ടാണ് എസ്തർ അനിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുന്നത്. ദൃശ്യത്തിൽ അഭിനയിച്ചതോടെയായിരുന്നു എസ്തറിന്റെ കരിയർ മാറി മറിയുന്നത്. ദൃശ്യം 2-ലും എസ്തറിന് വേഷമുണ്ടായിരുന്നു. ദൃശ്യത്തിന് ശേഷമാണ് എസ്തറിന് അന്യഭാഷാ സിനിമകളിൽ നിന്നും അവസരങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നത്.
ദൃശ്യത്തിന്റെ തമിഴ് റീമേക്കായ പാപനാശത്തിലും തെലുങ്ക് റീമേക്കിലും എസ്തർ അനിൽ മകളായി തന്നെ അഭിനയിച്ചിരുന്നു. അതുപോലെ തന്നെ കുഴലി എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു നായികയാകാനുള്ള അവസരം എസ്തർ അനിലിന് ലഭിക്കുന്നത്. അഭിനയവും സിനിമയും വളരെ മുൻപേ തന്നെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹമായിരുന്നുവെന്ന് എസ്തർ അനിൽ പറഞ്ഞിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ മോഡലിംഗിലും സജീവം തന്നെയാണ് എസ്തർ അനിൽ. നടിയുടെ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ എപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഫോട്ടോകളിലൂടെ എസ്തർ അനിൽ പലപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയാകേണ്ടി വരാറുണ്ട്. എന്നാൽ പക്ഷേ തന്റെ സ്വപ്നങ്ങളെക്കുറിച്ച്, തന്റെ സ്വപ്ന നേട്ടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്ന എസ്തർ അനിലിന്റെ ഈ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന് കീഴിൽ നിരവധി പേരാണ് നടിയെ പിന്തുണച്ചുകൊണ്ട് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.